മൂന്ന് പതിറ്റാണ്ടായി കേരളത്തിലുടനീളം ജീവകാരുണ്യ രംഗത്ത് പ്രസിദ്ധിയാർജിച്ച കൊട്ടാരക്കരയിലെ കലയപുരം ആശ്രയ സങ്കേതത്തിലേക്ക് കുമ്പളം സെയിന്റ് മൈക്കിൾ ദേവാലയത്തിൽ നിന്നും ഒരു യാത്ര.
മനസ്സിന് മധുരമായി നീ വരുമ്പോൾ നിറഞ്ഞിടും ഹൃത്തടം തെളിനീർ പോലെ. ആദ്യമായൻ മനം തുടിച്ചിടുന്നു സ്നേഹസ്വരൂപനെ അറിയുവാനായി. മനസ്സിനു മധുരമായി നീ വരുമ്പോൾ നിറഞ്ഞിടും ഹൃത്തടം തെളിനീർ പോലെ. ആദ്യമായൻ മനം തുടിച്ചിടുന്നു സ്നേഹസ്വരൂപനെ അറിയുവാനായി. മനസ്സിന് മധുരമായി നീ വരുമ്പോൾ. ആർദ്രമായൊരു യാചനയോടെ ഗത്സമനിയിലെ പ്രാർത്ഥന പോ, ആർദ്രമായൊരു യാചനയോടെ ഗത്സമനിയിലെ പ്രാർത്ഥന പോൽ എന്നിലെ ഞാനിന്നൊരുകുകയായി എനിക്കായി ചിന്തിയ യാഗത്തിനായി. എന്നിലെ ഞാനിന്നൊരുകുകയായി എനിക്കായി ചിന്തിയ യാഗത്തിനായി.
മനസ്സിനു മധുരമായി നീ വരുമ്പോൾ നിറഞ്ഞിടും ഹൃത്തടം തെളിനീർ പോലെ. ആദ്യമായൻ മനം തുടിച്ചിടുന്നു സ്നേഹസ്വരൂപനെ അറിയുവാനായി. ഒരു നാളുരുവായ എൻ മനോവേദന ഒരു മാത്ര കൊണ്ടു നീ നീക്കിടുമ്പോൾ, ഒരു നാളുരുവായ എൻ മനോവേദന ഒരു മാത്ര കൊണ്ടു നീ നീക്കിടുമ്പോൾ, ഞാനിന്നറിയുന്നെൻ ആത്മനാഥ നിന്നിലെ സ്നേഹത്തിൻ ആഴങ്ങളെ. ഞാനിന്നറിയുന്നെൻ ആത്മനാഥ നിന്നിലെ സ്നേഹത്തിൻ ആഴങ്ങളെ. മനസ്സിന് മധുരമായി നീ വരുമ്പോൾ നിറഞ്ഞിടും ഹൃത്തടം തെളിനീർ പോലെ. ആദ്യമായൻ മനം തുടിച്ചിടുന്നു സ്നേഹസ്വരൂപനെ അറിയുവാനായി. മനസ്സിനു മധുരമായി നീ വരുമ്പോൾ നിറഞ്ഞിടും ഹൃത്തടം തെളിനീർ പോലെ. ആദ്യമായൻ മനം തുടിച്ചിടുന്നു സ്നേഹസ്വരൂപനെ അറിയുവാനായി. മനസ്സിന് മധുരമായി നീ വരുമ്പോൾ.
അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന മനോരോഗികളെയും ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട വൃദ്ധ മാതാപിതാക്കളെയും അനാഥരായ കുഞ്ഞുങ്ങളെയും സർക്കാർ ആശുപത്രികളിൽ ഉപേക്ഷിക്കപ്പെടുന്ന രോഗികളെയുമാണ് മുഖ്യമായും ആശ്രയ ഏറ്റെടുത്ത് സംരക്ഷിച്ച് വരുന്നത്. മദർ തെരേസയുടെ വാക്കുകളിൽ നിങ്ങൾക്ക് നൂറ് പേരെ ഊട്ടുവാനായില്ലെങ്കിൽ ഒരു പിടി അന്നമെങ്കിലും ഒരാൾക്ക് നൽകുക. അന്നം വയ്ക്കുമ്പോൾ ഒരു പിടി അന്നം മറ്റുള്ളവർക്കായി മാറ്റിവെക്കാൻ പറഞ്ഞ ചാവറ കുര്യാക്കോസ് അച്ഛനുമൊക്കെ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ പങ്കുവെക്കണമെന്ന വലിയ പാഠം പറഞ്ഞു തരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ മാസത്തിൽ മാതാപിതാക്കളുടെ അനുവാദത്തോടെ കുടുംബ വീട്ടിൽ തന്നെ ആരംഭിച്ച ആശ്രയ ഉപേക്ഷിക്കപ്പെട്ടവർക്ക് സങ്കേതമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഇതൊരു സംഘടനയായി രൂപപ്പെട്ടു. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള എട്ട് കേന്ദ്രങ്ങളിലായി രണ്ടായിരത്തിൽ പരം നിരാശ്രയർക്ക് ആശ്രയം ആശ്വാസഗോപുരമായി നിലകൊള്ളുന്നു. മതേതരത്വവും ജനാധിപത്യവും സുതാര്യതയും മുഖമുദ്രയായി പ്രവർത്തിച്ചു വരുന്ന ആശ്രയയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് കലയപുരം ജോസ് എന്ന മഹത് വ്യക്തിയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപരിയായി വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ശക്തമായ ഇടപെടലാണ് ആശ്രയ നടത്തിവരുന്നത്. സർക്കാർ ആശുപത്രികളിൽ ഉപേക്ഷിക്കപ്പെടുന്ന രോഗികൾക്കായി തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ സംരക്ഷണ കേന്ദ്രങ്ങൾ തുറക്കുന്നു.
ആർദ്രമായൊരു യാചനയോടെ ഗത്സമനിയിലെ
ഞാൻ അവരുടെ അടുത്ത് ബസ് കാത്ത് നിൽക്കുമ്പോഴാണ് മനോരോഗിയൊരു യുവാവ് വിശന്ന് പരീക്ഷീണനായി ഒരു ചായക്കടയിൽ ആഹാരത്തിന് വേണ്ടി കൈ നീട്ടുന്ന കാഴ്ച ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുക. ഏറെ നേരം ആ പയ്യൻ നിന്നു. ആ കടയുടമ അവന് യാതൊന്നും ഭക്ഷിപ്പാൻ കൊടുത്തില്ല. ഈ പയ്യൻ അവിടുന്ന് പോകത്തില്ല എന്ന് ഉറപ്പായപ്പോഴേ കടയുടമ ചെയ്ത അറ്റ കൈ പ്രയോഗം, ചായ ഒഴിക്കാൻ സമോവറിൽ തിളപ്പിച്ചിട്ടുന്ന വെള്ളം കോപ്പയിൽ മുക്കി ആ പയ്യന്റെ ശരീരത്തെ കുഴിച്ച് പൊള്ളലേൽപ്പിച്ചു. ആ പൊള്ളലേറ്റ ആ പൊള്ളലേറ്റ പയ്യനെ ശുശ്രൂഷിച്ചുകൊണ്ട് ദൈവമായി എടുത്ത ഉടമ്പടിയാണ് ആശ്രയ. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരു മകൻ വന്ന അപ്പനോട്, അപ്പ എൻ്റെ ഓഹരി തരാനുള്ളത് കൈ തരണമെന്ന് പറഞ്ഞ് എഴുതി വാങ്ങിച്ച് വിറ്റ് ദൂരദേശത്തേക്ക് യാത്രയായി. ഞാനും അങ്ങനെ ചെയ്തത്. ഞാനും എൻ്റെ അപ്പനോട്, അപ്പ എനിക്ക് തരാനുള്ള കൈ തരണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ദൂരദേശത്തുള്ളവരൊക്കെ കൊണ്ട് ഇവിടെ അങ്ങ് താമസിപ്പിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഏഴിന് ഒരാളിൽ തുടങ്ങിയ പ്രസ്ഥാനമാണിന്ന് തിരുവനന്തപുരത്ത് സേവാഗ്രാം, കൊട്ടാരക്കരയിൽ ആശ്രയ, കലയപുരത്ത് സങ്കേതം, അടൂർ പറന്തലിൽ ആശ്രയ ശിശുഭവൻ, പന്തളം കീരികുഴിയിൽ ആശ്രയ ശാന്തി ശാന്തി ആശ്രയ ശാന്തി ഭവൻ, അതുപോലെ ആശ്രയ ഓ ആ ആശ്രയ ശാന്തി ഭവൻ, അത് തന്നെ. കോട്ടയത്ത് ആശ്രയ സ്നേഹവീട്, പെരുമ്പാവൂരിൽ ആശ്രയ, മലപ്പുറത്ത് സഹായി, പാലക്കാട് സ്നേഹാലയം, വയനാട്ടിൽ സ്നേഹത്താഴ്വര. ഈ പിള്ളേരുടെ എണ്ണം കൂടി തന്തയും തള്ളയും പിള്ളേരുടെ പേര് മറന്നു പോകുന്ന പതിവുണ്ട്. അങ്ങനെ എനിക്ക് ഈ പിള്ളേരുടെ പേര് മറന്നു പോയത് കൊണ്ടാണ് കേട്ടോ. അവിടെ അത്തരത്തിൽ കുറേയേറെ സ്ഥാപനങ്ങളും രണ്ടായിരത്തിലേറെ മക്കളുമുണ്ട് എനിക്ക്. ഇപ്പോഴേ പുതുതായിട്ട് രണ്ട് മൂന്ന് വീട് കൂടെ തുടങ്ങുന്നുണ്ട്. പത്തനംതിട്ടയിൽ വടശ്ശേരിക്കര ഒരു മൂന്നേക്കർ ഭൂമി ഇപ്പോൾ ദാനമായിട്ട് തന്നു. അവിടെ ആശ്രയ ഗ്രാമം എന്ന പേരൊരു സ്ഥാപനത്തിന് ഉള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ തുടങ്ങി കെട്ടിടം പണി ഉടനെ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു. പുനലൂരിനടുത്ത് കരവാളൂരിൽ ഒരു വീടൊക്കെ വാങ്ങിച്ച് വീട് ചെറുതായിപ്പോയെന്ന് തോന്നിയിട്ട് അതിൻ്റെ മേളിലൊരു നില കൂടി പണിത് അതിൻ്റെ പണി പൂർത്തീകരണത്തോട് അടുക്കുന്നു. അവിടെ ഒരു സ്ഥാപനം സമീപഭാവിയിൽ തന്നെ വരും. ഇത്തരത്തിൽ സമൂഹത്തിലെ നിരാശ്രയരെ, അനാഥരെ, തിരസ്കൃതരെ, ഇത്തരത്തിലുള്ള എല്ലാവരാലും തഴയപ്പെട്ടിട്ടുള്ള ആളുകളെ പാർപ്പിച്ച് സംരക്ഷിക്കുന്നൊരു വലിയ സു ശുശ്രൂഷയിലാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞാൻ ഈ drawing and painting diploma course വരെ പഠിച്ച ആളും അധ്യാപകനായിട്ട് ജോലിക്ക് നിയമനം ലഭിച്ച ആളുമാണ്. പക്ഷേ ജോലിക്ക് കയറുന്നതിന് മുമ്പ് ഞാനിങ്ങനൊരു ട്രാപ്പിൽ പെട്ടുപോയി. ദൈവത്തിൻ്റെ ഒരു കളിയായിട്ട് അതിനെ കാണുന്നത്. ഞാനൊന്ന് നന്നായി ജീവിക്കണമെന്നൊന്നും ദൈവത്തിന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇപ്പം എനിക്ക് പെൻഷനൊക്കെ കിട്ടിയ അറുപത്തിമൂന്ന് വയസ്സുണ്ട്. ഒരു അമ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് പെൻഷൻ പറ്റി പെൻഷനൊക്കെ വാങ്ങിച്ച് ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് സുഖമായിട്ടിരുന്ന് എന്തെങ്കിലും കഴിക്കുക. വൈകിട്ട് കടപ്പുറത്ത് ഒരു പത്ത് രൂപയുടെ കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് ഞാനും ഭാര്യയും കൂടെ കടപ്പുറത്തിരുന്ന് മണലേലിരുന്ന് കപ്പലണ്ടിയൊക്കെ കുറിക്കേണ്ടുന്ന ഒരു പ്രായത്തിലും ജീവിതത്തിൽ യാതൊരു സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ രാത്രി ഉറങ്ങിയിട്ടൊത്തിരി നാളുകളായി കേട്ടോ. ഉറക്കം വരാത്ത രാത്രികളാണ്. അതിൻ്റെ കാര്യമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ വെന്റിലേഷനിലൂടെ അങ്ങോട്ട് നോക്കിയാൽ കുറേ കോൺക്രീറ്റ് തൂണുകൾ പൊങ്ങി നിൽക്കുന്ന നിങ്ങൾക്ക് കാണാം. അവിടെ ഒരു നൂറ്റി പന്ത്രണ്ട് കോൺക്രീറ്റ് തൂണുകളുണ്ട്. അത് എവർക്ക് വേണ്ടിയുള്ളതാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോഴെല്ലാവരും ഹാള് നിറച്ച് കസേരയിട്ട ആളുകൾ ഇരിക്കുക. ഏഴ് മണി കഴിയുമ്പോഴത്തേക്ക് ഈ കസേരയെല്ലാം പറക്കി അടുക്കി അടുക്കി വെക്കും. എന്നിട്ട് ഇവിടെ എല്ലാം പായ വിരിക്കും. രാത്രി ആളുകൾ ഇവിടെ ഒന്ന് കിടക്കും. കുറേ ആളുകൾ മറ്റുള്ള ആളുകളുടെ കട്ടിലിൻ്റെ അടിയിലേക്ക് പായ വിരിച്ച് ഇഴജന്തുക്കൾ ഇഴഞ്ഞു കയറും പോലെ ആ കട്ടിലിൻ്റെ അടിയിലേക്ക് കിട ഉറങ്ങാനായിട്ട് കയറും. സൂര്യൻ ഉദിച്ചു വരുമ്പോഴത്തേക്കും അതിപ്രഭാതത്തിൽ അവർ ഇഴജന്തുക്കൾ ഇറങ്ങി വരുന്ന പോലെ മാളത്തിൽ നിന്നിറങ്ങുന്ന പോലെ ഇഴഞ്ഞാണ് അവർ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇങ്ങനെ മുന്നൂറ് ആളുകൾക്ക് തല ചായ്ക്കാൻ ഇവിടെ ഇടമില്ല. ആ ഒരു പ്രയാസമാണ് എനിക്ക് ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഒരു പുതിയ വീട് നിർമ്മിക്കാനുള്ളൊരു ആഗ്രഹവും ആരംഭമാണ് അവിടെ കുറിച്ചിരിക്കുന്നത്. അഞ്ച് നിലകളിലായി ഏതാണ്ട് അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പം വരുന്ന ഒരു വീടിൻ്റെ നിർമ്മാണം പുരോഗമിക്കുന്നു.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞല്ലേ മുളയോലക്കൂടല്ലേ അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ. മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ. കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും വായോ.
बिच्छू में रहना बड़ी जहरीली अख मारे, कमसन कमरिया साली एक ठुमके से लख मारे। हाय बिच्छू में रहना बड़ी जहरीली अख मारे, कमसन कमरिया साली एक ठुमके से लख मारे। नोट हजारों के खुला छुट्टा कराने आई, हुस्न की तीले से बीड़ी चिल्लम जलाने आई। आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई। आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई। आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई। आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई। जंगल में आज मंगल करूंगी, भूखे शेरों से खेलूंगी मैं, मक्खन जैसी हथेली पे जलते अंगारे ले लूंगी मैं। हाय गहरे पानी की मछली हूँ राजा, घाट घाट दरिया में घूमी हूँ मैं, तेरी नजरों की लहरों से हार के आज डूबी हूँ मैं। हाय जान लेवा जलवा है, देखने में हलवा है, जान लेवा जलवा है, देखने में हलवा है, प्यार से भरोसा दूंगी टूट ले जरा, ये तो ट्रेलर है, पूरी फिल्म दिखाने आई, हुस्न के तीले से बीड़ी चिल्लम जलाने आई। आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई। आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई। आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई। आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई। घनश्याम वृन्दारण्यं रासकेलियामं निकुञ्जങ്ങൾ കുയിൽ പാട്ടിൽ പകർന്നാടും നേരം എന്നോടേറെ ഇഷ്ടമെന്നായി കൃഷ്ണവേണു പാടി ഇഷ്ടമെന്നോടേറെ
മന്ദഹാസപുഷ്പം ചൂടും സാന്ദ്രചുംബനമേകും സുന്ദരാംഗരാഗം തേടും ഹൃദയഗീതം മൂളും മന്ദമന്ദമെന്നെ പുൽകും ഭാവഗാനം പോലെ ശാരദേന്ദു പൂക്കും രാവിൽ സോമതീരം പോകും ആടുവാൻ മറന്നു പോയ പൊന്മയൂരമാകും പാടുവാൻ മറന്നു പോയ ഇന്ദ്രവീണയാകും ഘനശ്യാമ വൃന്ദാരണ്യം രാസകേളിയാമം നികുഞ്ചങ്ങൾ കുയിൽ പാട്ടിൽ പകർന്നാടും നേരം.
ഗ ര സ സ രി നി ദ പ മ പ നി ദ ഗ രെ സ സ രി നി.
இந்த പഞ്ചായത്തില് ഹുങ്ക് പെരുത്തവൾ അരിവളോ, അന്ത തുഞ്ചാനത്തുള്ള കൊമ്പത്തെ വമ്പത്തി അറിവളോ, പണ്ട് ആദാമിനെ കൊണ്ടാപ്പിള് തീറ്റിച്ച പെണ്ണിവളോ, അന്നേ ആണിന്റെ വാരിയൽ ഉരിക്കാൻ വന്നൊരു പെണ്ണിവളോ. കൊഞ്ചം വിവരക്കേടിൻ കാമ്പും പിന്നെ അഹന്തവേരിൻ കൂമ്പും എന്നും ഉരുട്ടിക്കുഴച്ച് കഴിച്ചു കൊഴുത്ത പെണ്ണിവളോ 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 പെണ്ണിവളോ.
കിതച്ചെത്തും കാറ്റേ കൊതിച്ചു പൂങ്കാറ്റേ മണിത്തുമ്പപ്പൂവിൻ തേനും തായോ. കിതച്ചെത്തും കാറ്റേ കൊതിച്ചു പൂങ്കാറ്റേ ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം മണിത്തുമ്പപ്പൂവിൻ തേനും തായോ. ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം ഓലോലം തുടിച്ചു പാടാം ഓലക്കം മതിച്ചൊന്നാടാം മാണിക്യ ചിറകിലേറാം മാമ്പൂവും തിരഞ്ഞു പാറാം. മനസ്സിലൊരുത്സവമല്ലേ മതി മറന്നേറുകയല്ലേ. അക്കരെ തിക്കണ ചക്കര മാവിലൊരുത്തിരി മുത്തണി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കൂട് തുറന്ന് പറന്നിടും അതിനിടെ ചിറകളി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പലവഴി പരതിയും ഒടുവിൽ തലനുര ചിതറി പറവകളാം.
ഇടവമാസപ്പെരും മഴ പെയ്ത രാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. ഇടവമാസപ്പെരും മഴ പെയ്ത രാവതിൽ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരവിൻ്റെ നൊമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു. തെരുവിൻ്റെ കോണില പീഡികത്തിണ്ണയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ. ഇരുളും തുരന്നു ഞാൻ അവിടേക്കു ചെല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീഡികത്തിണ്ണയിൽ കണ്ടു. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീഡികത്തിണ്ണയിൽ കണ്ടു. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പിട്ട കുഞ്ഞും. നഗ്നയാമവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അമ്മയുടെ നോവാറിയില്ല ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല പാൽ നിലാവില്ല. ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന് പാലില്ല പാൽ നിലാവില്ല. ഈ തെരുവിനൊരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന.